ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കൊരു ഷൂട്ടുണ്ട്. അപ്പോൾ ആ ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ പോവാണ്. വണ്ടി കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാലൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. അപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നെനിക്ക് നോമ്പില്ല, because ഞാൻ പോകുന്നതോടും പിന്നെ പുറത്ത് ഭയങ്കര ഷൂട്ടും കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് നോമ്പ് എടുത്തിട്ടില്ല. കാരണം വെയിലും കാര്യങ്ങളൊക്കെ നന്നായിട്ടുള്ളത് കൊണ്ട് നമുക്ക് തളർച്ച വരും ഷൂട്ടായതുകൊണ്ട്. അപ്പോൾ പിന്നെ വെയിലുമാണ്, രാവിലെ ഉച്ച സമയമായിട്ടിപ്പോൾ ഉച്ചാവാറായി. ഇതാട്ടോ ഡ്രസ്സ്, എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കരുതി ഷൂട്ട് എടുക്കാന്നുള്ളത്. അങ്ങനെ ഞാനിപ്പോൾ കൊല്ലത്തോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ സ്ഥിരം ഫോട്ടോഗ്രാഫർ ലുട്ടാപ്പി. അങ്ങനെ അപ്പോൾ എൻ്റെ സ്ഥിരം ഫോട്ടോഗ്രാഫറായിട്ടുള്ള ലുട്ടാപ്പിയാണ് എനിക്ക് വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കണതും. അവ എടുക്കണ ഫോട്ടോസും വീഡിയോസും എന്താ പറയുക, ഭയങ്കര എനിക്കിഷ്ടമാണ്. നമുക്കുണ്ടാവില്ലേ ഒരു ഫേവറേറ്റ് ഫോട്ടോഗ്രാഫർ, അങ്ങനെ ഒരാളാണ് എൻ്റെ ലുട്ടാപ്പി. അപ്പോൾ ഞാൻ എപ്പോഴും അവൻ്റെ അടുത്ത് തന്നെയാണ് എടുക്കാറുള്ളത്. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു തവണയെങ്കിലും പോയിട്ട് എടുക്കും. ഇനിയിപ്പോൾ കുറച്ച് എടുക്കാനുണ്ട്, ഞാൻ പോകണം. അപ്പോൾ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ നിന്റെ വൃത്തിയില്ലാത്ത ഫോട്ടോ മാത്രമേ എടുക്കുള്ളൂ.
ഒരുങ്ങട്ട് ചേർന്ന് കഴിഞ്ഞാൽ പൊട്ടിക്കും.
ഉം നീ ഇവിടം വരെ ആക്ക്. ഒരുക്കം ചീപ്പില്ല.
ചീപ്പുണ്ടോ? ചീപ്പില്ലേ? ഫുഡ് വന്നപ്പം എനിക്ക് തരാതെ ഒറ്റയ്ക്ക് കഴിക്കുക. ഈ പ്ലേറ്റിലോട്ട് വല്ലോ
ഞാൻ ഇട്ടുതരാടാ. ജിമ്മിന് പോകുന്ന നീ തന്നെ തിന്നു.
തൊലച്ച് തൊലച്ച്. എങ്ങനുണ്ട് എങ്ങനുണ്ട്? ആ ഞാൻ ഇതാണ് ഗൈസ് ഒറിജിനൽ ഞാൻ. ഇതാണ് ഒറിജിനൽ ഞാൻ.
ഒറിജിനൽ ഞാൻ.
പിങ്ക് ഉടുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ടേ ഫുഡ് കഴിക്കാവൂ. നമ്മൾ മലയാളികളാണ്.
ഉം ഞാനൊക്കെ പിന്നെ കാലുകൊണ്ടാണ്.
നമ്മൾ സ്പൂൺ കൊണ്ട് കഴിക്കും
ഉം ഉം പറ, എങ്ങനെയുണ്ട്?
എന്ന് പറയാനോട് പറഞ്ഞു.
ഉം ഇത് ഞാൻ വെജ് മേടിച്ചിരുന്നെങ്കിലാ.
വീഡിയോ തായ്. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നോർമൽ ഫുഡ് കഴിച്ചാൽ മതി.
തായ്ലൻഡ് ഇനി പോണ്ട.
അപ്പോൾ നമ്മൾ തായ് ഫുഡ് കഴിക്കുന്നു.
അതെ അതെ അതെ. തായ്ലൻഡിൽ പോയില്ലെങ്കിലും തിന്ന്.
തായ്ലൻഡിൽ എന്നെ മഹീന ഈ വ്ളോഗ് കഴിഞ്ഞ് തായ്ലൻഡിൽ കൊണ്ടുവന്നേ പറയുന്നതാണ്.
അതെ അതെ അതെ. എങ്ങനെയുണ്ടാ ശരിക്കുള്ള റിവ്യൂ പറ.
ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മഹീനയെ തായ്ലൻഡിൽ പോകാൻ വിളിക്കുമ്പോൾ എന്നോട് വിളിക്കണം.
ശരിക്കും ഫുഡ് എങ്ങനെയുണ്ടാ?
അത് കുഴപ്പമില്ല. നമ്മൾ തായ്ലൻഡ് ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ,
അതെ അതെ അതെ.
നമ്മൾ കൊല്ലം ഫുഡല്ലേ, കേരള.
എന്നാലും
ഇത് ഓർഡർ ചെയ്തത് ഞാൻ, ഇത് ഓർഡർ ചെയ്തേ ഇവള്.
ഉം.
എന്നിട്ട് അവള് ഫുഡ് വന്നപ്പം എരിയാന്ന് പറഞ്ഞ് ഫുഡ് സ്വാപ്പ് ചെയ്തു.
അയ്യോ, ഭയങ്കര ചൂടാ.
മാഹിനയുടെ വെയിറ്റ് ഗെയിനിങ്ങിൻ്റെ ടിപ്പ് ചോദിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ഇത്. ഒരു ദിവസം അഞ്ച് നേരം ഫുഡ് കഴിക്കുക.
അതെ, എന്നിട്ട് തടി കൂട്ടാ.
ഇതിപ്പം പതിനൊന്ന് മണിക്ക് ഫുഡ് കഴിച്ചു, ഇതിപ്പോൾ രണ്ട് മണിക്കത്തെ ഷെഡ്യൂളാണ്. ഇതാണ് വെയിറ്റ് ഗെയിനിങ്ങിൻ്റെ ടിപ്പ്. മഹീന എങ്ങനെയാണ് പെട്ടെന്ന് ഇത്രയും വെയിറ്റ് ഇതാക്കിയെന്ന്.
ഇത് കൊള്ളാടാ.
ഒരു ദിവസം ഇത്രയും ഫുഡാണ് കഴിക്കുന്നത്.
ഇത്ര തിന്നാ
ഇനി ഇനി ലോൺ എടുക്കേണ്ടി വരുമെന്നാണ് വീട്ടിൽ നിന്ന് പറഞ്ഞേക്കുന്നത്.
ഞാൻ കുറച്ച് കഴിക്കാറുള്ളൂ. പിന്നെ തിന്നടാ.
നോക്ക്.
അങ്ങനെ ഷൂട്ട് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ചൂട്, പക്ഷെ മഴ പെയ്തു കേട്ടോ വൈകിട്ട്. പക്ഷെ നല്ല ചൂടുണ്ട്. കിടിലൻ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റിൽ തന്നെ ഫോട്ടോ എടുത്തു. കിടിലൻ ആംബിയൻസ്. അപ്പൊ പിന്നെ അവിടെ തന്നെ അങ്ങ് എടുത്തു. അയ്യോ, കൊട്ടാരക്കര വഴിയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് തന്നെ. യെസ്, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു ഞാനങ്ങനെ. പിന്നെന്തോ, ഇന്നത്തെ ഒരു വീഡിയോ ആണ്, ചെറിയൊരു day in my life. Day in my life start ചെയ്തത് തന്നെ ഞാൻ ബസ്സിൽ നിന്നാണ്. അതാണ് ഏറ്റവും കോമഡി. ബസ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു ഡേ ഇൻ my life. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
കുളിച്ച് വന്ന് ഇപ്പം സമയം ഏഴര എട്ട് മണിയാണ്ടായി. ഷവർമ്മ മേടിച്ചിട്ട് വന്നായിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സ്പോട്ടുണ്ട്, അവിടുന്ന് ഷവർമ്മ. തണുത്തുള്ള.
ഇങ്ങനെ ഇരുന്നപ്പോൾ പന്ത്രണ്ടര ആയിട്ടോ. ഞാനിങ്ങനെ ആലോചിച്ചത്, ഞാനിന്നൊരു day in my life shoot ചെയ്തുകൊണ്ടിരിക്കുമല്ലായിരുന്നോ. Day in my ലൈഫിൻ്റെ മുക്കാൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കി ഞാൻ ഷൂട്ട് ചെയ്തില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി അത് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ, ഇതെന്താ എൻ്റെ മുടി ഇങ്ങനെ, ഓക്കെ, പറഞ്ഞിട്ട് ഞാൻ നിർത്താമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ കുറേ കുറേ ആൾക്കാർ എന്നോട് എന്താണ് നീ എന്താണ് എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കുറേ മെസ്സേജസൊക്കെ വരാറുണ്ട് കേട്ടോ. ഒരുപാട് മെസ്സേജ് വരാറുണ്ട്, ഒരുപാട്. അത് നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ കള്ളമായിട്ട് തോന്നും, കാരണം ഇത്രയും പേരൊക്കെ ആരാ ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കാനുള്ളതെന്ന് തോന്നുമായിരിക്കും. പക്ഷേ സീരിയസ്ലി ഞാൻ പറയാണ്, ഒരുപാട് ആൾക്കാർ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരാണല്ലോ എന്നെ ഫോളോ ചെയ്യുന്നത്. കുറച്ച് ആൾക്കാർ സ്നേഹിക്കുന്നവർ ഫോളോ ചെയ്യുന്നുണ്ടാവും, കുറച്ച് ആൾക്കാർ എൻ്റെ ലൈഫിൽ എന്താണ് നടന്നു പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് ചെയ്യുന്നവരുണ്ടാവും. കുറച്ച് ആൾക്കാർ എന്നെ ഇഷ്ടപ്പെട്ട് ഫോളോ ചെയ്യുന്നവരുണ്ടാകും. അങ്ങനെ ഒരുപാട് ആൾക്കാരായിരിക്കുമല്ലോ എന്നെ ഫോളോ ചെയ്തിട്ടുള്ളവരൊക്കെ. അവരോടാണ് ഞാൻ പറയുന്നത്, എന്നെ ഫോളോ ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നത് എന്നെ ഫോളോ ചെയ്യുന്നവരൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നവരാണ് എന്നെ ഫോളോ ചെയ്യുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ളവർ എന്നെ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന ഓരോ ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഫോളോ ചെയ്യാണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അവർ പോലും എനിക്ക് എൻ്റെ ഫാമിലിയാണ്. നിങ്ങളെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇത് നിങ്ങൾ ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ഓരോ ആൾക്കാരും എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ ഭയങ്കരമായിട്ട് വാല്യൂ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളെൻ്റെ ഫാമിലിയാണ്, ശരിക്കും എൻ്റെ ഒരു ഫാമിലിയാണ് നിങ്ങൾ. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് വീഡിയോ എടുത്തു, ഒരു കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് യൂട്യൂബിൽ ഇനി എന്നാണ് നെക്സ്റ്റ് വീഡിയോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ അല്ലേ ഭയങ്കര എന്താ പറയുക സന്തോഷമാണ്. അങ്ങനെയൊക്കെ നമ്മളോട് ചോദിക്കുന്നത്, നമ്മുടെ വീഡിയോയ്ക്ക് കാത്തിരിക്കുന്നവരുണ്ടല്ലോ എന്നറിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ എന്നോട് വീഡിയോ ചെയ്യണം, ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യണം, ഇങ്ങനത്തെ വീഡിയോസ് ഞങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണ്, ഇതുപോലത്തെ വീഡിയോസ് കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ റീല് കണ്ടിട്ട് എനിക്ക് ഒരുപാട് പേര് റീഷെയർ ചെയ്തിട്ട് പറഞ്ഞു, ഈ ഒരു വീഡിയോ നല്ല രസമായിരുന്നു, ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട്. നെഗറ്റീവ് പറയുന്നവരും ഉണ്ട്, പോസിറ്റീവ് പറയുന്നവരും ഉണ്ട്. ഇപ്പോൾ ഒരു നാണയം എടുത്താൽ പോലും രണ്ട് സൈഡ് ഉണ്ട് എന്ന് പറയുന്ന പോലെ ഒരു സൈഡിൽ നെഗറ്റീവും വരും, ഒരു സൈഡിൽ പോസിറ്റീവും വരും. ഇപ്പം നിങ്ങൾ ഈ നെഗറ്റീവ് പറയുന്നവർ പറയും ഞങ്ങൾ നെഗറ്റീവ് അല്ല പറയുന്ന കാര്യമായിരിക്കും എന്ന്. പക്ഷെ അത് കാണുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് അത് അങ്ങനെ ആയിരിക്കില്ല തോന്നുന്നത്. ചിലപ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തായാലും അത് നെഗറ്റീവ് തന്നെയായിരിക്കും.
അപ്പോൾ നിങ്ങൾ പറയുന്ന ചില വാക്കുകൾ ഒക്കെ കുറേ ആൾക്കാർക്ക് വിഷമമുണ്ടാകും. ഇപ്പം ഞാൻ മാത്രം എൻ്റെ കാര്യമല്ല പറയുന്നത്, ഒരുപാട് ആൾക്കാർക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഡേ ഇൻ my ലൈഫിൽ കൂടെ ഞാനിത് പറഞ്ഞു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കാണുമെന്നൊരു വിശ്വാസം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലെ ഞാൻ എൻ്റെ ഒരു ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരെയും അധികം ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ എന്നാൽ വിശ്വസിക്കാറുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാരെയൊന്നും എൻ്റെ കയ്യിലോട്ട് അടുപ്പിക്കാറില്ല. ഞാനൊരു ഡിസ്റ്റൻസ് ഇട്ടായിരിക്കും ഞാൻ നിർത്തുന്നുണ്ടാവുക. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ എനിക്ക് കയ്യിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് എൻ്റെ ലൈഫിൽ എൻ്റെ ബെസ്റ്റായിട്ട് കുറച്ച് ആൾക്കാരുള്ളത്. അത് എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, പക്ഷേ എനിക്ക് കയ്യിലെണ്ണാവുന്നവർ മാത്രമാണ് ഞാൻ എപ്പോഴും മിണ്ടുന്ന ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എന്താ പറയുക, ഞാൻ വിശ്വസിക്കുക, എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. എന്നാലും നമുക്കുണ്ടാവില്ലേ, നമുക്ക് ആളോട് ആ വ്യക്തികളോട് നമുക്ക് എന്തും പറയാമെന്നുള്ളതിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പോയപ്പോൾ എന്നോട് മിണ്ടിയ കുറച്ച് ആൾക്കാരുണ്ട്, എന്നോട് വന്ന് മിണ്ടാറുണ്ട്, എന്നോട് വന്ന് സംസാരിക്കാറുണ്ട്, മഹിയല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അതൊക്കെ പറഞ്ഞ് ചോദിക്കുന്നവരോട് എനിക്ക് ഭയങ്കര എനിക്ക് സന്തോഷമാണ് കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ ഇന്ന് ഞാൻ പോയി ഷൂട്ടൊക്കെ ചെയ്തു. ഇന്ന് നോമ്പായിരുന്നു, പക്ഷേ എനിക്ക് നോമ്പുണ്ടായിരുന്നില്ല. കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ ഫസ്റ്റ് ആ വീഡിയോയിൽ പറഞ്ഞു, പക്ഷേ അത് എത്രത്തോളം കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. എനിക്ക് നോമ്പില്ലാത്തതിൻ്റെ റീസൺ, ഞാനിന്ന് പോയത് ഇവിടെ നിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ട്, പിന്നെ നല്ല വെയിലാണ്. അപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാനാണ് ഞാൻ പോയത്. എന്ന് പറഞ്ഞാൽ ഫോ എൻ്റെ ഡ്രസ്സിൻ്റെ ഒരു ഷൂട്ടായിരുന്നു. അപ്പം പുറത്തുനിന്നായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഇല്ലേ, നമുക്ക് ഭയങ്കര ക്ഷീണമാണ്. നമ്മളിപ്പോൾ ബസ്സിൽ പോവുകയാണെങ്കിൽ പോലും നമ്മൾ ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തി അത് ആൾക്കാർക്ക് അറിയാം എത്രത്തോളമായിരിക്കും. അപ്പോൾ നമ്മൾ ഷൂട്ടിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ, വെയിലത്ത് നിൽക്കുമ്പോൾ നമുക്ക് അത്രയും നമ്മൾ തളർന്നു പോകും. അപ്പോൾ നമ്മൾ ഫുഡും കൂടെ കഴിക്കാണ്ടിരിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് തളർന്നു പോകും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് അത് എടുക്കാത്തതായിരിക്കും നല്ലത്, ഹെൽത്തി ആയിട്ട് അത് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. പിന്നെ ഞാൻ ഇതിൽ ഫുഡിൻ്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞിട്ട് എനിക്ക് നോമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. ഫുഡ് കഴിച്ചു, പക്ഷെ ഞാൻ പറയുകയാണ് എനിക്ക് നോമ്പുണ്ട് അതുകൊണ്ട് ഫുഡ് കഴിച്ചില്ല, അങ്ങനെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഞാൻ എന്താണോ എന്താണോ ഞാൻ ചെയ്യുന്നത് അത് ഞാൻ കറക്റ്റായിട്ട് പറയാറുണ്ട്, ചെയ്യാറുമുണ്ട്. അങ്ങനെ അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ഇതിൽ, എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞതെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മൈൻഡിൽ തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അയ്യോ ഇതെന്താ അത്, ആ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ കിടക്കാൻ പോയ സമയത്താണ് ഓർത്തത്, അയ്യോ ഞാൻ മുക്കാലേ എൻ്റെ day in my life complete ചെയ്തിട്ടുള്ളൂ, ഫുള്ള് ഞാൻ ആക്കിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ഞാൻ കിടന്ന വേഷത്തിൽ, ഇതേ എൻ്റെ കോലമൊക്കെ കണ്ടറിയാം, ഞാൻ കിടന്ന വേഷത്തിൽ തന്നെ വന്നിട്ട് വേഗം തന്നെ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഡേ ഇൻ my life എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് മുന്നേ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാത്രി കഴിച്ച ചിക്കൻ ബിരിയാണി ആയിരുന്നു, ഉമ്മ ഉണ്ടാക്കിയ ചിക്കൻ ബിരിയാണി. അതൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാനത് ആ സമയത്ത് മറന്നുപോയി, സോറി. നെക്സ്റ്റ് ടൈം ഞാൻ എടുക്കാം, ഉറപ്പായിട്ടും എടുക്കാം. അപ്പോൾ എന്താ പറയുക, ഇന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് രാവിലെ എണീച്ചത്. അല്ലാത്ത ദിവസമൊക്കെ ഞാൻ രാവിലെ ഉച്ച വരെ വൈകിട്ട് വരെ മൂന്ന് മണി വരെയൊക്കെ കിടന്ന് ഉറങ്ങാറ് ആണ് പതിവ്. ഇന്നിപ്പോൾ ഫോട്ടോഷൂട്ട് പോകാനുള്ളതുകൊണ്ട് ചെയ്തു. കാരണം ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് റൂമിൽ തന്നെ അടച്ചിരിപ്പായി പോയായിരുന്നു കുറച്ച് നാൾ. ബട്ട് ഇപ്പോൾ ഞാൻ ഉണർന്ന് വന്നു. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. വെറുതെ എന്തിനാ എൻ്റെ ടൈം കളയുന്നത് ആർക്കെങ്കിലുമൊക്കെ വേണ്ടിയിട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ശക്തി ആർജിച്ചു. അപ്പോൾ ഇനിയിപ്പം എൻ്റെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ എന്താ വീഡിയോ ഇപ്പോൾ കണ്ടൻറ്റ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ എൻ്റെ day in my life daily video കാണിച്ചു പോകാമെന്നൊക്കെ ഞാൻ വിചാരിക്കലുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കാണിച്ചാൽ ചിലപ്പോൾ ബോറടിച്ചാലോ വിചാരിച്ചിട്ടാട്ടോ ഞാൻ കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഫുള്ളിരുന്ന് കാണാനായിട്ട് ചാൻസ് ഇല്ല. എന്നാലും കാണുന്നവരുണ്ടെങ്കിൽ thank you so much. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് പറയുകയാണെങ്കിൽ, നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ഓക്കെ.